ഇൻഷാ അല്ലാഹ്. ഇനി കിസ്സപ്പാട്ടിന്റെ കിസ്സകൾ, നമ്മൾ കേട്ട കിസ്സപ്പാട്ടുകളൊക്കെ ഒന്നുകിൽ ബദർ അല്ലെങ്കിൽ ഉഹദ്, ഹിജ്റ, ഖൈബർ, മക്കം ഫത്ഹ്, ഫത്ഹു ഷാം, ഇങ്ങനെ കുറച്ച് ഗ്രന്ഥങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവുള്ളൂ. എന്നാൽ ധാരാളം, ഏകദേശം ഞാൻ എൻ്റെ അടുത്ത് തന്നെ 100-ലധികം കിസ്സപ്പാട്ടുകൾ ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട്. അതിന് ഏതാനും ചില കോപ്പികൾ മാത്രമാണ് അവിടെ കൊണ്ടുവന്നിട്ടുള്ള സമയം. ഞാൻ ഒറ്റപ്പാലം മർക്കസ്, പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം മർക്കസിലെ അവിടുത്തെ കുട്ടികളുടെ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യാൻ പോയപ്പോ അവിടെ ഞാൻ മലപ്പുറം പടമൊക്കെയാണ് പാടി അവതരിപ്പിച്ചത്. അപ്പൊ എന്നോട് അവിടെ ഒരു ഉസ്താദ് പറഞ്ഞു, എൻ്റെ അടുത്ത് പുത്തനങ്ങാടി പടന്റെ ഉണ്ട്, കയ്യെഴുത്ത് കോപ്പി നിങ്ങൾക്ക് തരാന്ന് പറഞ്ഞു. പിന്നീട് ഒരു മുത്താലിമിന്റെ അടുത്ത് നോളജ് സിറ്റിയിലേക്ക് കൊടുത്തയച്ചാണ് പുത്തനങ്ങാടി പടപ്പാട്ട്. കുലുക്കിയ വിധം മുസ്ലിം കുലത്തിന്റെ സമരത്താൽ കുതമില്ലാതണി ചിത്തരിരണം വിട്ടെന്ന് സർവ കുഫറുകളും കുതിച്ചോടി ഭയം പൂണ്ടെന്ന്. പ്രിന്റാക്കി ഇറക്കണതൊക്കെ അറബി മലയാളത്തിൽ തന്നെ, ഇതൊന്നും പ്രിന്റ് ഇറങ്ങാത്ത സാധനങ്ങളാണ്, കയ്യെഴുത്ത് മാത്രമുള്ള. അപ്പൊ ഇത്തരം ഗ്രന്ഥങ്ങൾ ധാരാളം ആളുകൾ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെ കറങ്ങിയാൽ കുറെ കിട്ടും. ഇപ്പൊ ചെങ്ങാനി ഒരു ആചാര്യനുണ്ട്, മൂപ്പരെ പേരുണ്ട് ഭദ്രാവതി സർക്കിട്ട് മരങ്ങൾ പോയിനോ കണ്ടിട്ടുണ്ടാവില്ല. നമ്മളെ നാട്ടിൽ നമ്മൾ തപ്പിയാല് ഒരാളുണ്ടോ, എന്താ മൂപ്പരെ പേര്? മെയ്ദീനാചാര്യൻ. ഭദ്രാവതി സർക്കിട്ടുമാരുണ്ട് മൂപ്പര്.
ഭദ്രാവതി.
ആ ഭദ്രാവതി. അവര് തങ്ങള് ഞാൻ പരിചയപ്പെടുത്താം വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഗ്രന്ഥം ഓമാരപ്പട കിസ്സപ്പാട്ടാണ്. ഇത് നിങ്ങളെ കണ്ടിട്ടുണ്ടാവും പലരും. ഓമാരപ്പട കിസ്സപ്പാട്ട് കൊണ്ടോട്ടിയിലാണ് ഓമാനൂർ ശുഹദാക്കളുടെ മക്ബറയുള്ളത്. ഓമാനൂരിൽ നടന്ന പട അവരെ മറവ് ചെയ്തിട്ടുള്ളത് കൊണ്ടോട്ടിയിലാണ്. ഇതിൽ 3 പേരാണ് 3000 ആളുകളോട് നിന്ന് പട പൊരുതിയിട്ടുള്ളത്. 3 ആളുകൾ. അതിൽ അവര് ഷഹീദാവാൻ കൊതിച്ചു വന്നതായതുകൊണ്ട് 3 ആളുകൾ നിന്നിട്ട് മൂന്നാളും ഷഹീദാവണില്ല. അതിൽ രണ്ടാളുകൾ കയറി ഒരാൾ 3000 ആൾക്കാരോട് ഒന്ന് ഷഹീദായി, രണ്ടാമത്തെ ആൾ ഇറങ്ങി മൂന്നാം, അങ്ങനെയാണ് അവർ ഷഹീദാവുന്നത്. അതിൽ ഒരാളെ, ചെറുപ്പക്കാരനായ ഒരാളുണ്ട്, അദ്ദേഹത്തെ ഒളിയമ്പ് എഴുത്തുകാരെ കൊണ്ടുവന്നിട്ട് ഒളിഞ്ഞിരുന്ന് അമ്പ് ചെയ്തിട്ടാണ് വധിച്ചിട്ടുള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇല്ലെങ്കിലും പതി ഒമാരായികൾ ചെയ്ത് ഷഹീദായോർ മുപ്പേരാം, അല്ലാമിൻ കൃപ ലഭിച്ചോരാം അലി ഹസൻ കുലത്തിൽ ജനിച്ചോരാം. കൊല്ലുന്നേ സിംഹച്ചൊടിയും ശുജാഅത്തെ കുഞ്ഞാലി എന്ന പ്രസിദ്ധർ ഒന്നാമത്തെ വെല്ലും ചെറുപ്പ പ്രായത്തിൽ മികവുത്തെ വികരണം കുഞ്ഞിപ്പോക്കർ ഈസ് മുത്തെ മൂന്നാമൻ മൊയ്തീൻ അന്നാമം.
ഇതാ മൂന്ന് ശുഹദാക്കളുടെ പേരാ പറയുന്നത്. ഇല്ലെങ്കിലും പതിയോമാര ഇകൽ ചെയ്തു ഷഹീദായോർ മൂപ്പേരാം, മൂന്നാളുകൾ. അല്ലാമിൻ കൃപ ലഭിച്ചവരാം അലി ഹസൻ കുലത്തിൽ ജനിച്ചവരാം. കൊല്ലുന്ന സിംഹച്ചൊടിയും ഷുജാഅത്തെ കുഞ്ഞാലി എന്ന പ്രസിദ്ധൻ ഒന്നാമത്തെ. വെല്ലും ചെറുപ്പപ്രായത്തിൽ മികവുത്തെ, അതാണ് ചെറിയ ചെറിയ പ്രായക്കാരനായ ഭീകരനാം കുഞ്ഞിപ്പോക്കറിസുമുത്തെ മൂന്നാമൻ മൊയ്തീൻ എന്നാണ്. ഈ മൂന്നാളുകളാണ് ഈ ഓമാനൂരിൽ ഷഹീദായിട്ടുള്ളത്. നാട്ടിൽ ഓമാനൂരിൽ നടന്ന ചരിത്രം അന്വേഷിച്ചുകൊണ്ട് എഴുതി 7 ദിവസം ഈ പാട്ട് അവിടെ പാടിപ്പറയുകയും ചെയ്തിട്ടുണ്ട് CP Muhammad എന്ന് പറയുന്ന വേങ്ങരക്കാരൻ. അദ്ദേഹം ധാരാളം കിസ്സപ്പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. CP Muhammad ഓമാരപ്പട കിസ്സപ്പാട്ട് എഴുതിയിട്ടുണ്ട്. ചേറൂരിലെ ശുഹദാക്കൾ എന്ന് പറയുന്ന ചേറൂർ പടപ്പാട്ട് എഴുതിയിട്ടുണ്ട്. ഓമാനൂർ മാലപ്പാട്ട് എഴുതിയിട്ടുണ്ട്. മുഅത്തദ് പടപ്പാട്ട് എഴുതിയിട്ടുണ്ട്. ഇത് മുഅത്തദ് പടന്റെ കോപ്പിയാണ്, മുഅത്തദ് പടപ്പാട്ട്. ഇതും CP Muhammad വേങ്ങരക്കാരൻ എഴുതിയത്. വളരെ മനോഹരമായിട്ടാണ് മുഅത്തദ് യുദ്ധം ഇതിൽ അദ്ദേഹം പറയുന്നത്. ഇതിനെക്കുറിച്ച് ഞാൻ റിസാലയിൽ ഒരു
21 മുപ്പതാ, 21 മുപ്പതാ.
ഏത് 21 KT KT Muhammad തിരങ്ങാടിക്കാരനാണ്. ഇത് വേങ്ങരക്കാരനാണ് CP Muhammad. മൂപ്പരെ കുറിച്ച് പഠിക്കാൻ വേണ്ടി മൂപ്പരെ വീട്ടിൽ പോയിരുന്നു. മൂപ്പരുടെ മോനിപ്പോ ജീവിച്ചിരിപ്പുണ്ട്, വേറെ റൂട്ടിലൊക്കെ ഉള്ളത്. മൂപ്പരെ കണ്ടാൽ ഇതുമായി ബന്ധപ്പെട്ടൊന്നുമില്ല. പക്ഷെ മൂപ്പരുടെ മകള് വളരെ പ്രായമുള്ള മകളുണ്ടായിരുന്നു. മൂപ്പര് അവരെ വീട്ടിൽ പോയി അവരോട് ആ ഉപ്പയെ കുറിച്ചൊക്കെ ചോദിച്ചറിഞ്ഞു. വെല്ലൂരിലാണ് അവരെ ഖബറുള്ളത്. പാടിപ്പറയാൻ വേണ്ടി പോയിട്ട്, ഇവിടെ നമുക്കൊക്കെ പാടുണ്ട്, പാടിപ്പറയാൻ വേണ്ടി പോയിട്ട് ശബ്ദമടഞ്ഞ് ശബ്ദമില്ലാതെയായി അസുഖമായി വെല്ലൂരിൽ നിന്ന് മരിച്ചു. അവിടെ തന്നെ വെല്ലൂർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി അവിടെ മറവ് ചെയ്ത വളരെ പാവപ്പെട്ട ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഒരാളാണ് CP Muhammad. വളരെ പാവപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു. ജീവിക്കാൻ പോലും വകുപ്പില്ലാത്ത നല്ല പണ്ഡിതനായിരുന്നു. അറബിയിലും എല്ലാ ഭാഷയിലും നല്ല കഴിവുള്ള ആളായിരുന്നു. ആ മകളിങ്ങനെ വിശദീകരിച്ചു. ആ മകളും ഈ അടുത്ത് മരണപ്പെട്ടു പോയി. അല്ലാഹു തആല അവരുടെയൊക്കെ ഖബർ സന്തോഷമാക്കി കൊടുക്കുമാറാകട്ടെ. ആ മുഅത്തദ് പടപ്പാട്ടൊക്കെ അവർ എഴുതിയതാണ്. ഓമാര കിസ്സപ്പാട്ട് എഴുതിയിട്ടുണ്ട്, ചേറു പടപ്പാട്ട് എഴുതിയിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ടാണ് അവരിതൊക്കെ എഴുതിയിട്ടുള്ളത്. മറ്റൊരു ഗ്രന്ഥം PT ഹജ്ജ് യാത്ര. ഈ PT Veerankutty മൗലവി അദ്ദേഹം ഹജ്ജിന് പോയ സമയത്ത് പുലിക്കോട്ടിൽ ഹൈദറൊക്കെ അവരെ കാലക്കാരാണ്. പുലിക്കോട്ടിൽ ഹൈദറും പിന്നെ അഹമ്മദ് മല്ലാക്കയും രണ്ടാളും. ഈ പുലിക്കോട്ടിൽ ഹൈദർ പാട്ട് എഴുതും. പുലിക്കോട്ടിൽ ഹൈദർ എന്ന് പറഞ്ഞാൽ നല്ല ധനാഢ്യനാണ്, നല്ല മുതലുള്ള സമ്പത്തുള്ള ആളായിരുന്നു. അദ്ദേഹം പാട്ട് എഴുതും. അദ്ദേഹത്തിന്റെ പാട്ട് പകർത്തി എഴുതി അച്ചടിച്ച് ചന്തയിൽ വിൽക്കുന്ന പണിയാണ് അഹമ്മദ് മല്ലാക്ക. മൂപ്പരായി വിറ്റാണ് ജീവിതം നയിക്കല്. അങ്ങനെ അവർ രണ്ടുപേരെ എപ്പോഴും ഒപ്പമുണ്ടാവുക. ഇവരൊക്കെ ഒരേ കാലക്കാരാ. PT Veerankutty മൗലവിയും പുലിക്കോട്ടിൽ ഹൈദറും അഹമ്മദ് മല്ലാക്കയും. അങ്ങനെ വീരാൻകുട്ടി മൗലവി ഹജ്ജിന് പോകുന്ന ആളുകളുടെ കൂടെ അവരെ യാത്രയാക്കാൻ പോയത്. പേരൊക്കെ കോഴിക്കോട്ടേക്കെന്നാ പറഞ്ഞത്, പക്ഷെ മുമ്പ് ബോംബെ വരെ പോയിട്ടുണ്ട്.
ബോംബെയിൽ എത്തിയപ്പോഴാണ് ഹജ്ജിന് പോകുന്നതിൽപ്പെട്ട ഒരാളുടെ കുടുംബക്കാരൻ മരിക്കുകയും അദ്ദേഹം അവിടെ നിന്ന് തിരിച്ചു പോരുകയും ചെയ്തു. ആ ഗ്യാപ്പിൽ ഹജ്ജിന് പോകാൻ ചാൻസ് കിട്ടിയതാണ് PT Veerankutty മൗലവിക്ക്. അദ്ദേഹം അവിടെ പാടിപ്പറയുകയും ബോംബെയിൽ കിസ്സപ്പാട്ടുകൾ പാടിപ്പറഞ്ഞ് പൈസ ഉണ്ടാക്കുകയും അങ്ങനെയാണ് ഹജ്ജിന് പോയത് എന്ന് ഈ കിസ്സപ്പാട്ടിന്റെ തുടക്കത്തിൽ പറയുന്നുണ്ട്. ഇതൊക്കെ പാടി പറഞ്ഞ ആളുകളുണ്ടാവും. ഇതിലാണ് നേരത്തെ പിന്നെ അവര് പറഞ്ഞ MH ഉസ്താദ് പറഞ്ഞല്ലോ, മമാ മൊല്ലാക്ക, അവരും മമാ മൊല്ലാക്ക എന്ന് പറയുന്നൊരു ഭാഗത്തിൽ വരുന്നുണ്ട്. ഇദ്ദേഹം നല്ലൊരു മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനായിരുന്നു PT Veerankutty മൗലവി. കോഴിക്കോട് ഒരു സമ്മേളനത്തിൽ കോൺഗ്രസും അതുപോലെ മാർക്സിസ്റ്റ് പാർട്ടിയും ഒരുമിച്ചുള്ള സമയത്ത്, അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു, കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും കൂടി ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. ആ സമയത്ത് മുസ്ലിം ലീഗിന്റെ ഒരു സമ്മേളനം കോഴിക്കോട് നടക്കുന്ന സമയത്ത് CH Muhammad കോയയുടെ അടുത്ത് ഈ PT Veerankutty മൗലവി സ്റ്റേജിലിരിക്കുക. ഈ സമയത്ത് CH അദ്ദേഹത്തോടൊരു പാട്ട് പാടാൻ പറയുന്നുണ്ട്. അപ്പൊ മുമ്പ് പാടിയ പാട്ടാണ്, കാണാൻ പോകുന്ന പൂരം കേൾക്കണേ ഈ കോഴിക്കോട്ട്, കണ്ടാൽ മിണ്ടാത്ത രണ്ട് പാർട്ടി തമ്മിൽ കൂട്ടുകെട്ട്. കോൺഗ്രസിനെയും മാർക്സിനെ പറ്റി പാടിയ പാട്ടാണ്, അത് ദീർഘമായ പാട്ടാണ്. ഇങ്ങനെ രാഷ്ട്രീയ ഗാനങ്ങൾ ധാരാളം ഇദ്ദേഹം എഴുതിയിട്ടുണ്ട് PT Veerankutty മൗലവി. മറ്റൊരു ഗ്രന്ഥം തശ്രീഫ് ഒപ്പനപ്പാട്ടാണ്. നമ്മള് പാട്ടുകൾ പല വിഭാഗങ്ങളുണ്ട്. മുഖ്യമായും നമ്മൾ 6 വിഭാഗമാക്കും. എന്നാൽ കടായിക്കൽ കോയക്കുട്ടി സാഹിബൊക്കെ 29 വിഭാഗം പാട്ടുകളെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു വിഭാഗമാണ് ഒപ്പനപ്പാട്ട് എന്നുള്ളത്. കല്യാണപ്പാട്ട്, ഒപ്പനപ്പാട്ട്, മൈലാഞ്ചി പാട്ട് ഇതൊക്കെ. ഈ തശ്രീഫ് ഒപ്പനപ്പാട്ട് മാട്ടുമ്മൽ കുഞ്ഞിക്കോയ എന്ന് പറയുന്ന ആൾ എഴുതിയതാണ്. ഇതിന് ചട്ടയിൽ പറയുന്നുണ്ട്, ആദരവായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവം മുതൽ ആമിർ എന്ന റാഹിബ് മൗത്തായത് വരെയുള്ള മുഅ്ജിസാത്തിലും മറ്റ് ഏറിയ വിവരങ്ങളെ കോഴിക്കോട് മാട്ടുമ്മൽ കുഞ്ഞിക്കോയ എന്ന മഹാനാൽ ഉണ്ടാക്കപ്പെട്ട മഹാരസകരമായ ഒപ്പനപ്പാട്ടാകുന്നു, പാടി നോക്കുവീൻ. ഈ പാട്ട് ഞാൻ മുമ്പ് ഈ ഗ്രന്ഥം കേട്ടിട്ടുണ്ട്. ഇത് കാസർഗോഡ് ഒരു വീട്ടിൽ നിന്നാണ് കേട്ടിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിലൊരു പര്യടനം നടത്തിയിരുന്നു, ഗ്രന്ഥങ്ങളോടൊക്കെ ഉണ്ടെന്ന് അറിയണം. ആ സമയത്ത് ഒരു വീട്ടിൽ നിന്നാണ് ഈ തശ്രീഫ് ഒപ്പനപ്പാട്ട് കേട്ടത്. പക്ഷെ ഇത് മുമ്പ് കേട്ടിട്ടുണ്ട്, എന്റെ ഉമ്മ പാടിയെന്നുണ്ട്. തശ്രീഫും മുബാറകാദരവായ നബിയും മത്തിമാർക്ക് ഇത് പാടിയെന്നുണ്ട്. ഉമ്മ പറഞ്ഞു, ഇത് ഞാൻ സ്കൂളിലെ ഒപ്പനക്ക് പാടിയ പാട്ടായിരുന്നു. 13 വർഷമായി ഉമ്മ മരിച്ചിട്ട്. അല്ലാഹു തആല ഖബർ സന്തോഷത്തിലാക്കി കൊടുക്കും. അങ്ങനെ ബദറൊക്കെ ചെറുപ്പകാലത്ത് മദ്രസ പഠിക്കുമ്പോഴൊക്കെ ബദറൊക്കെ ഉമ്മ ഇങ്ങനെ പാടിച്ചു. വല്യാപ്പ ബദർ പാടിയിരുന്ന ആളായിരുന്നു. അതുകൊണ്ട് ഉമ്മയും അഥവാ ഉമ്മയും മൂത്തമ്മയൊക്കെ ബദർ നന്നായി പാടും. പിന്നെ ഉള്ളൊരു ഗ്രന്ഥം രസംകൃതമാലയാണ്. രസംകൃതമാല നമുക്കൊക്കെ അറിയാം, മമ്പുറ്റ ഹംസ റളിയല്ലാഹു എന്ന് പറയുന്ന പാട്ട് രസംകൃതമാലയിലെ രണ്ടാമത്തെ പാട്ടാണ്. അത് KC Muhammad കുട്ടി മല്ലയുടെ കെസ് പാട്ടുകളുടെ സമാഹാരമാണ്. എന്നാൽ ഒരു ചരിത്രമല്ല ആ ഗ്രന്ഥത്തിലുള്ളത്. പല പാട്ടുകൾ, പല ചരിത്രങ്ങളാണ്. ലാ ഹസന ഫി ത്വാസീം. ഏതായാലും ഇതിൽ രണ്ടാമത്തെ പാട്ടാണ് വമ്പുറ്റി ഹംസ റളിയല്ലാഹു ചാടി MB അസ്വദിൽ മാറട എന്ന് പറയുന്ന പാട്ട്. മൂന്നാമത്തെ പാട്ടാണ് ഉഹുദ് പടയെ കുറിച്ചുള്ളൊരു കെസ് പാട്ട്. സയ്യിദു ഷഹീദ് ഹംസത്ത് എന്ന പുലിക്കുട്ടി ശത്രുക്കളോട് ഹുദിൽ ചേർന്ന് തമ്മിൽ മുട്ടി. മൂന്നാമത്തെ പാട്ട്. നാലാമത്തെ പാട്ട് പിന്നെ അലി റളിയല്ലാഹുവിനെ കുറിച്ചുള്ള പാട്ടാണ്. ഖാലിഖാനവന്റെ അർശിൽ സിംഹവലിയാരെ ഖാത്തിമൻ നബി മകളെ മരവാലിയാരെ. അഞ്ചാമത്തെ പാട്ട് മുഹീദ്ദീൻ ഷെയ്ഖിനെ കുറിച്ചുള്ള പാട്ടാണ്. ആറാമത്തെ പാട്ട് പാലക്കാട് മഞ്ഞക്കുളത്ത് മറവട്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചുള്ള പാട്ടാണ്. ഇങ്ങനെ അടുത്തൊരു പാട്ട് സഭാലങ്കാര സംഗീതം എന്ന പാട്ട്. ഇതൊക്കെ ഒപ്പനയാണ്, ഒപ്പനപ്പാട്ടാണ്. ഫാത്തിമ ബീവിയെ കുറിച്ചുള്ള അലി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചൊക്കെയുള്ള വിഷയങ്ങളാണ് ഇതിലുള്ളത്. ഇത് മീൻപാട്ട് മാൻപാട്ട് രണ്ട് പാട്ട്. അത് തലശ്ശേരിക്കാരനായ കാരക്കൽ മുഹമ്മദ് എന്ന് പറയുന്ന ആൾ എഴുതിയാണ്. മീൻപാട്ടും മാൻപാട്ടും. മീനുകൾ തമ്മിലുള്ളൊരു യുദ്ധമാണ് മീൻപാട്ടിൽ പറയുന്നത്. മീനുകൾ തമ്മിലുള്ള യുദ്ധം. മീനുകളെ കുറിച്ച് മറ്റൊരു പാട്ട് എഴുതിയ ആളാണ് തലപ്പാടി വാപ്പൻകുഞ്ഞ് മുസ്ലിയാരുടെ ഏട്ടപ്പടപ്പാട്ടുണ്ട്. ആ മീനുകളെ കുറിച്ചുള്ള പാട്ടാണ് ഏട്ടപ്പടപ്പാട്ട്. അതുപോലെ മാത്തൂർ ഉസ്താദ് എഴുതിയൊരു മീൻ ബൈത്തുണ്ട്. അത് അറബിയിൽ മീനുകളുടെ പേരും മലയാളത്തിൽ അതിന്റെ അർത്ഥം മീൻ ബൈത്ത്. സൗരഭ്യ പുഷ്പം കക്കിടിപ്പുറം മാല എന്ന് പറയുന്ന ഒരു മാല മുഹമ്മദ് കുട്ടി മറ്റത്ത് എഴുതിയിട്ടുണ്ട്. അല്ല, അബൂബക്കർ കുട്ടി മാട്ടത്ത് മുമ്പ് എഴുതി. അതിന് ലാസ്റ്റില് ഈ മീൻ ബൈത്ത് പറയുന്നുണ്ട്. ആ ഒരു പാട്ടും കൂടി കൊടുത്തിട്ടുണ്ട്. ഇത് തലശ്ശേരിക്കാരനായ കാരക്കൽ മുഹമ്മദാണ് എഴുതിയത്. നമ്മൾ ഹെറിറ്റേജ് ലാംഗ്വേജ് സ്കൂളൊക്കെ തുടങ്ങാനിരിക്കുക. അറബി മലയാളത്തെ പരിഷ്കരിക്കാൻ വേണ്ടി മൂന്നാളുകൾ അറബി മലയാളത്തിൽ ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. അതിലൊരാളാണ് കാരക്കൽ മുഹമ്മദ്, ഈ പാട്ട് എഴുതിയ ആള്. മറ്റൊരാളാണ് മക്തിത്തങ്ങള്. മൂന്നാമത്തെ ആളാണ് ചാലകത്ത് കുഞ്ഞഹമ്മദാജി. മൂന്നാളുകളുടെയും ഇതിനെ പരിഷ്കരിക്കാൻ വേണ്ടി അവരെഴുതിയ അറബി മലയാള ഗ്രന്ഥം എൻ്റെ കയ്യിലുണ്ട്. അവര് അക്ഷരങ്ങളൊക്കെ ശരിക്കും പഠിപ്പിക്കുന്ന നമുക്ക് സിലബസ് ഉണ്ടാക്കുമ്പോൾ ആ ഗ്രന്ഥങ്ങൾ ഉപകാരപ്പെടും. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ഭദ്രാവതി സർക്കിട്ട് മാല. ഭദ്രാവതിക്ക് അന്നൊക്കെ യാത്ര പോയത് വരെ മാപ്പിളക്കവികൾ പാട്ടാക്കി എഴുതിച്ചിട്ടുണ്ട്. എവിടെ പോവാണെങ്കിലും അത് പാട്ടാക്കിയിട്ട് എഴുതി വെക്കും. ഭദ്രാവതി സർക്കിട്ട് മാല, പുലിക്കോട്ടിൽ ഹൈദറിന്റെ പറയാ ഷൊർണൂർ മാല, പിന്നെ അത് ഷൊർണൂർ സർക്കിട്ട് പാട്ട്. അതുപോലെ കുറെ സ്ഥലത്തേക്ക് പോയ സർക്കിട്ട് പാട്ടുകളുണ്ട് പുലിക്കോട്ടിൽ ഹൈദർ എഴുതി. ഇത് ഭദ്രാവതി സർക്കിട്ട് മാല എന്ന പുതിയ പാട്ടാകുന്നു.
ഹിജ്റ 1379 ശവ്വാൽ 11 ഒറ്റകത്ത് സയ്യിദ് ആറ്റക്കോയ എന്ന മാനുത്തങ്ങളി എന്ന ഞാൻ ഭദ്രാവതിയിലേക്ക് പോയ സർക്കിട്ട് കൊണ്ട് ഉണ്ടാക്കപ്പെട്ട പുതിയ പാട്ടാകുന്നു. ഈ പാട്ട് എന്റെ പൂർണ്ണ സമ്മതം കൂടാതെ മറ്റാർക്കും അടിക്കുവാനോ അടിപ്പിക്കുവാനോ പാടില്ല എന്ന് ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു എന്ന് ഒറ്റകത്ത് സയ്യിദ് ഹാജി ആറ്റക്കോയ എന്ന മാനുത്തങ്ങൾ. ഇതാണ് ഇതിന്റെ ചട്ടയിലുള്ളത്. അപ്പൊ അടിപ്പാനോ അടിപ്പിപ്പാനോ പാടില്ല എന്നാണ് ഇതിന്റെ ചട്ടയിൽ പറയുന്നത്. ഇത് തുടക്കം തന്നെ നല്ല രസകരമായിട്ടാണ്, നല്ല കോർവയിലാണ് അവർ എഴുതിയിട്ടുള്ളത്. കൊമ്പാണ് ആദ്യത്തെ ശരി. പരിശുദ്ധേ മലയാള മലബാറിന്നൊരു കുട്ടി പരമാർത്ഥ മൊഴി കേട്ട് എനും ഞാൻ കെട്ടി കവിത പൂർണ്ണമായി അറിയുവാൻ ഇതാ മാനുട്ടി. നല്ല പ്രാസ, ഭയങ്കര നല്ല രസകരമായിട്ടാണ് അദ്ദേഹം ഈ പാട്ട് എഴുതിയിട്ടുള്ളത്. ഈ പ്രാസം കേട്ടപ്പോഴാണ് ഈ അടുത്തൊരു പാട്ട് വന്നിരുന്നത്, ഈ നമ്മുടെ നിപ്പ വന്ന സമയത്ത്. അതീവ ഗുരുതര രോഗമാണ് നിപ്പ, അതിനാലെ ആദ്യം മരിച്ചവൻ കുഞ്ഞിപ്പ എന്നാണ് പാട്ട്. പ്രാസപ്പിച്ചിട്ട് ആദ്യം മരിച്ച ആളെ പേരൊക്കെ വെച്ചിട്ട് എന്ന് ഇത് പാടിയപ്പോ എനിക്ക് ആ പാട്ട് ഓർമ്മ വന്നു. അല്ലെ, പാട്ട് കെട്ടുന്ന ആളുകളുടെ കഴിവാണ്, പാട്ട് എഴുതുന്ന ആളുകളുടെ കഴിവാണ്. കവിത്വമുള്ള കവികൾ നമ്മളെ കൂട്ടത്തിൽ നിന്ന് വളർന്നു വരണം. അപ്പൊ ഇത്തരം പ്രാസ നിയമങ്ങളൊക്കെ പാട്ട് പാടുന്ന സമയത്ത് നമുക്കിങ്ങനെ ഇങ്ങനെ രസം തരും, രസം നൽകും മനസ്സിന്. മറ്റൊരു ഗ്രന്ഥമാണ് ഹത്തടി കിസ്സപ്പാട്ട്. ഇത് കണ്ടവരുണ്ടോ? ഹത്തടി കിസ്സപ്പാട്ട്. ഈ കിസ്സപ്പാട്ടിൽ പറയുന്നത് ഇതിന്റെ ചരിത്രത്തെ കുറിച്ച് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ ഇത് അടിസ്ഥാനമുള്ള ചരിത്രമാണോ അല്ലേ എന്നുള്ളത് ഇങ്ങനെ കുറെ സാധനങ്ങളുണ്ട് കേട്ടോ. അത് ഇതിന്റെ ഇടയിൽ നമ്മൾ മനസ്സിലാക്കണം.
ഉമർദാന്റെ.
ആ ഉമർദാന്റെ മോനെ ഹദ്ദടിച്ച സംഭവമാണ് പറയുന്നത്. ഇത് അബൂ ഷഹം എന്നവരെ ഹദ്ദടി കിസ്സ ഇതിനെ ദൈലമി എന്നവർക്കുള്ള മുസ്തഫ എന്ന കിതാബിലും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ എന്നവരെ തൊട്ട് പറയപ്പെട്ടിരിക്കുന്നു. മുർഷിദ് തുല്ലാബിലും പറയപ്പെട്ടതും ദൃഷ്ടാന്തമായതും ആകുന്നു. ഹദ്ദടി കിസ്സപ്പാട്ട് അതിശയ കഥ. അതുപോലെ മൂലപുരാണം. മൂലപുരാണം നമ്മൾ കേട്ടിട്ടുണ്ടാവും, മോയിൻകുട്ടി വൈദ്യരുടെ. അതിന്റെ ചട്ടയിൽ പറയുന്നുണ്ട്, ഈ പാട്ട് ഫാത്തിമ ബീവിയുടെയും ഇമാം അലിയാർ തങ്ങളുടെയും ഇടയിലുണ്ടായ ചില വിശേഷ വർത്തമാനങ്ങളെ കൊണ്ടുവെട്ടി ആലുങ്ങൽ കണ്ടിയിൽ മോയിൻകുട്ടി വൈദ്യരാൽ ഉണ്ടാക്കപ്പെട്ട അതൃപ്പമായ പാട്ടാകുന്നു മൂലപുരാണം. വിവാഹാലങ്കാര സംഗീതം എന്ന ഫാത്തിമ ബീവിയുടെ കല്യാണപ്പാട്ട്, ഇതും ഒപ്പന ശൈലിയിലാണ് പൂർണ്ണമായിട്ടും എഴുതിയിട്ടുള്ളത്. പിന്നെ സ്വർഗം വരിച്ച പുതുമാരൻ എന്ന കിസ്സപ്പാട്ട്, ഇത് കാസർഗോട്ടുകാരനായ PK Abdurahman Mugu ആണ് ഇത് എഴുതിയിട്ടുള്ളത്. ഇത് സഅദ് സലമി റളിയല്ലാഹുവിന്റെ ചരിത്രം.
നല്ല നല്ല രസമുള്ള പാട്ടുകളുമാണ് അവതരിപ്പിക്കാൻ പറ്റിയ കഥയാണ് സ്വർഗം വരിച്ച പുതുമാരൻ. ഇതിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അടുക്കൽ ബനീ സലം ഗോത്രത്തിലെ സഅദ് സലമി എന്ന യുവാവ് വന്നു. താൻ വിവാഹം ചെയ്യുവാൻ വളരെ ആശിക്കുന്നുവെങ്കിലും വിരൂപനും നിർധനനുമായ തനിക്ക് പെണ്ണ് കെട്ടിച്ചു തരുവാൻ ആരും ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ സംഭവങ്ങൾ ഇങ്ങനെ ചട്ടയിൽ പറയുന്നുണ്ട്. അങ്ങനെ അവര് കല്യാണം കഴിക്കുന്നതും മുഖമൂടി ധരിച്ച് യുദ്ധത്തിന് പോകുന്നതും. ഇല്ല എന്നൂരത്തുള്ള വിവരങ്ങൾ താരിത്തേ ഇടരി അമ്രൂടൻ കോപം സേരിതാൽ വീരുത്തേ മുല്ലപ്പൂ കമഴ്ന്നിടും നബിയാരെ സ്മരിത്തേ അല്ലെങ്കിൽ ഉടനെ ഞാൻ ഉടൻ വെട്ടിക്കൂലത്തേ. ഇതാ മോളെ കല്യാണം കഴിക്കാൻ വേണ്ടി ചോദിക്കാൻ പോയ സമയത്ത് റസൂലുള്ള പറഞ്ഞിട്ടാണ് ഞാൻ വെറുതെ വിടുന്നത്, അല്ലെങ്കിൽ എന്നെ പോലെ കൊന്നിരുന്നു എന്ന് പറയുന്ന ഭാഗമാണ്. ഇത് ചേറൂർ പടപ്പാട്ടാണ്. ഇത് KT Muhammad എഴുതിയ ചേറൂർ പടപ്പാട്ട്. ചേറൂർ പടപ്പാട്ട് 3 പേര് എഴുതിയിട്ടുണ്ട്. മുഹമ്മദ് കുട്ടിയും മൊഹീദ്ദീനും എഴുതിയ സാരസർഗുണ തിരുതരുളമാല എന്ന ചേറൂർ പടപ്പാട്ട്, അതാണ് ആദ്യം ഇറങ്ങിയതും ബ്രിട്ടീഷുകാർ നിരോധിച്ചതും. അതിനുശേഷം KT Muhammad എഴുതിയ ചേറൂർ പടപ്പാട്ടാണിത്. അതുപോലെ ചേറൂർ ശുഹദാക്കൾ എന്ന് പറഞ്ഞ് വേങ്ങരക്കാരൻ ഞാൻ നേരത്തെ പറഞ്ഞ CP മോമാക്കയും ഒരു ചേറൂർ പടപ്പാട്ട് എഴുതിയിട്ടുണ്ട്. പിന്നെ മറ്റൊന്ന് ഈസാ നബിയുടെ കിസ്സപ്പാട്ട്, ആദം നബി കിസ്സപ്പാട്ട് വേറെയുണ്ട്. ഇത് എഴുതിയ ആൾ കരിങ്ങനാടുള്ള EM Moidukutty Haji, Karinganad. ആണ്, പാലക്കാട് കരിങ്ങനാടാണ്. അവിടെ പോകാൻ അന്വേഷിക്കണം, അങ്ങനെ ഒരാളെ സെറ്റാക്കിയിട്ടുണ്ട്.
നമ്മളടുത്താ.
അങ്ങ് അടുത്താണല്ലേ കൊപ്പം. ആ കരിങ്ങനാട് മൂപ്പരാണ് ഇത് എഴുതിയത്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രമാണ് ഇതിൽ പറയുന്നത്. അതുപോലെ KT Muhammad എഴുതിയ കർബല യുദ്ധം,
എന്താ പേര്?
കരിങ്ങനാട് EM Moidukutty Haji. ഇത് കർബല യുദ്ധം. കർബല നമ്മൾ മുണ്ടമ്പ്ര ഉണ്ണിയമ്മ സാഹിബിന്റെ കർബലയെ കേട്ടിട്ടുള്ളൂ. ഇത് KT Muhammad എഴുതിയ കർബല കിസ്സപ്പാട്ടാണ്. അതുപോലെ KVM ബന്ദാവിന്റെ ഒരു കണ്ണീര് കുതിർന്ന കർബലയുണ്ട്, ആ അറബിമലയാളത്തിൽ ഇറങ്ങിയതാണ്.
മലയാളം മലയാളം.
അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് കുഞ്ഞായി മുസ്ലിയാർ എഴുതിയ ഗ്രന്ഥമാണ് നൂൽ മദ്ഹ്. തലശ്ശേരിക്കാരനായ കുഞ്ഞായി മുസ്ലിയാർ, കുഞ്ഞായി മുസ്ലിയാർ മങ്ങാട്ടച്ഛനും പറയില്ലേ, ആ കുഞ്ഞായി മുസ്ലിയാർ എഴുതിയതാണ് നൂൽ മദ്ഹ്. അതിന്റെ തുടക്കത്തിൽ പറയുന്നുണ്ട്, ആദ്യത്തെ അരുളിനാൽ ബന്ധ അണ്ടമേളം കടന്ന് മുഹമ്മദ് നബിയെ കാമ്പതുക്ക്.
പദ്യാണല്ലേ?
അല്ല, ആ പാട്ടാണ്. ഞാൻ തുടക്കം ഒരു ബമ്പാണ്, അതങ്ങനെയാണുള്ളത്. മുഹമ്മദ് നബിയെ കാമ്പതുക്ക്, മുത്തുനബിയെ കാണാൻ വേണ്ടി ആശക്കടൽ എന്നിൽ പൊങ്കും ഈ നൂൽ മധുമാല എന്നെ പണിവതുക്ക്. അതിനുവേണ്ടിയാണ് ഞാൻ നൂൽമാല എഴുതിയിട്ടുള്ളത്. ബദറുൽ കുബ്ര എന്ന ചരിത്ര ശിരോമണി കിസ്സമാല ബദരീങ്ങളെ കുറിച്ച് കാണുന്നത് MA ഇമ്പിച്ചിയും പൊന്നാനിക്കാരനായ വേറൊരാളാണ്, ആ പേര് ഓർമ്മ, അവർ രണ്ടുപേരും കൂടി ചേർന്ന് എഴുതിയതാണ്. മുഅ്ജിസാത്തുൽ മുഹമ്മദിയ എന്ന് പറയുന്ന
ഒരു തുടങ്ങി
ഉമർ കിസ്സ വേറെ ആളുകൾ എഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇത് KT മുഹമ്മദിന്റെ ആണ്. PM Pareekutty എഴുതിയിട്ടുണ്ട്, CH Kunjayisha എഴുതിയിട്ടുണ്ട്, ഒരു ഉമർ ഒപ്പനയുണ്ട്, കാസർഗോട്ടുകാരൻ എഴുതിയ ഒരു ഉമർ ഒപ്പനയുണ്ട്. ഒക്കെ ഈ ചരിത്രം തന്നെ, ഒരേ ചരിത്രം വ്യത്യസ്ത ഗ്രന്ഥങ്ങളായിട്ട് 4 പേര് എഴുതി നമ്മളെ അറിവിൽ കിട്ടിയത്. മുഅ്ജിസാത്തുൽ മുഹമ്മദിയ എന്ന് പറയുന്ന ഹലീമ ബീവി മുല കൊടുത്ത ചരിത്രം, റസൂലുള്ളാഹിക്ക് മുല കൊടുത്ത ചരിത്രമാണ് ഇതിൽ പറയുന്നത്. റസൂൽ കരീം മുലകുടി വാർത്താ സംഗീതം, ഇത് ചരിത്രം അതുപോലെ ഭംഗിയായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. പർദാനവൻ ദൂതർക്കവരെയുമ്മാ പാലൈ കൊടുത്താനേ സലാസായൗമാ. മുത്തുനബി പാൽ കൊടുത്തത് 4 ദിവസം 3 ദിവസമാണ്. പിറകെ സുവൈബത്തുൽ അസ്ലമിയ പിന്നെ കൊടുത്താറാൾ ഹലീമ ഒയ്യ. സുവൈബത്തുൽ അസ്ലമിയക്ക് ശേഷം 6 ആൾക്കാർ കൊടുത്തിട്ടുണ്ട് ഹലീമ ബീവി ഒഴികെ. ശറബായവരാനെ ഹലീമ ബീവി ചതറാം ഷഹർ മുതൽ കൊടുത്ത് ദേവി. 4-ാം മാസം മുതലാണ് ഹലീമ ബീവി പാല് കൊടുത്തത്. ഈ മുഅ്ജിസാത്തുൽ മുഹമ്മദിയ എന്ന് പറയുന്ന മുലകുടി വാർത്താ സംഗീതം ഇതേ വിഷയത്തിൽ തന്നെ വേറെ ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. ഒരു ഷുർബുൽ ലബൻ കിസ്സപ്പാട്ടുണ്ട്, കടമത്ത് ദ്വീപിൽ നിന്ന് ഇറങ്ങിയതാണ്. മറ്റൊന്ന് ദൂത് സൂറ മുലകുടി മാല എന്ന് പറയുന്നൊരു മാലയുണ്ട്, അതും ഇതേ വിഷയമാണ് പറയുന്നത്. പിന്നെ മറ്റൊരു ഗ്രന്ഥം PK Abdurahman Urumi കാസർഗോട്ടുകാരൻ, അദ്ദേഹം എഴുതിയ ഹാറൂത്ത് മാറൂത്ത് കിസ്സപ്പാട്ട്. ഇത് മലക്കുകൾ അള്ളാഹിനോട് ചോദിക്കുകയാണ്, എന്തിനാണ് പിന്നെ മനുഷ്യരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് പറഞ്ഞ ആ സംഭവമാണ്. അതിൽ പിന്നെ ഈ ഹാറൂത്തിനെയും മാറൂത്തിനെയും ഇറക്കിയിട്ട് അവർക്ക് വികാരവും ഇതൊക്കെ കൊടുത്ത് അങ്ങനെ ആ ഒരു സ്ത്രീയെ കാണുന്നതും ആ സംഭവങ്ങളാണ് ആ വിശദീകരിക്കുന്നത് ഇതിൽ ഹാറൂത്ത് മാറൂത്ത്.
ആ ആ ആ ആ ആ രസമുള്ള രസമുള്ള.
ഇത് നമ്മുടെ നല്ലളം വീരാങ്കാന്റെ ബദർ ഒപ്പന, ബദർ യുദ്ധ ചരിത്രമാണ് പറയുന്നത്. അതിബസ്മലത്തോട് ഹന്തും വിരുത്തി ഞാൻ അതിയസുമാ അതിയസുമാ ഹമീം നബിക്കും അൽ അരികരിൽ സ്വലവാത്തും മഅസ്സലാമാ മഅസ്സലാമാ. ഇതൊക്കെ റെക്കോർഡുന്ന പാട്ടുകളാണ്. പിന്നെ ബദർ ഒപ്പന പാട്ട്, അതുപോലെ ഒട്ടകത്തിന്റെയും മാനിന്റെയും പാട്ട്, മൊയ്ൻകുട്ടി വൈദ്യർ എഴുതിയ ഒട്ടകത്തിന്റെയും മാൻ. ഇതൊക്കെ എന്റെ അറബി മലയാള അന്നിറങ്ങിയിരുന്ന അറബി മലയാള കോപ്പിയിൽ നിന്ന് കോപ്പി എടുത്ത ഫോട്ടോ കോപ്പി എടുത്ത് ഇങ്ങനെ ബൈൻഡ് ചെയ്ത് സൂക്ഷിച്ചതാണ്. പിന്നെ ഒന്ന് അവസാനിപ്പിക്കുകയാണ്, ഖിസ്സത്തു ശംഊൻ. ഇതിൽ പറയുന്ന ഇതാകുന്നത് ഖാലിദ് ബിൻ വലീദ് എന്നവരുടെ മകൻ ശംഊൻ എന്നവരുടെ യുദ്ധവർത്തമാനം എത്രയോ അതിശയവും അതിർപ്പവും ഉത്ഭവിച്ചതായ കീർത്തിപ്പെട്ട സമ്പൂർണ്ണ രസകര യുദ്ധവർത്തമാനം കൊണ്ട് ആലത്തിയൂർ CK Avaran എന്നവരാൽ നിർമ്മിക്കപ്പെട്ടതും തനിക്ക് ഇതിന്മേലുള്ള സർവ്വ അവകാശങ്ങളും തിരൂരങ്ങാടി CH അലിയസനാജിക്ക് തീരെ സിദ്ധിച്ചതുമാകുന്നു എന്ന് പറഞ്ഞ് പറയാണ്, ആ സംഭവങ്ങൾ പറയാണ്. ഏതായാലും പിന്നെ കിസ്സത്തു ഷംഊൻ, ഇത്തരം ധാരാളം, ഞാൻ അവസാനിപ്പിക്കുകയാണ്, ധാരാളം കിസ്സപ്പാട്ടുകൾ കേരളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. നമ്മളൊക്കെ കിസ്സപ്പാട്ടിന്റെ ആളുകളാവുമ്പോൾ ഇതിനൊക്കെ പരിചയപ്പെടുകയും ഇത്തരം ഗ്രന്ഥങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളത് ജനങ്ങൾ അറിയിക്കുകയൊക്കെ ചെയ്യണം. കാരണം നമ്മൾ പോകുന്ന സമയത്ത് ഒന്നോ രണ്ടോ ഗ്രന്ഥങ്ങളെ കുറിച്ച് മിനിയാന്ന് ഭദ്ര പാടാനുണ്ടായിരുന്നു. അപ്പൊ ഞാൻ തുടക്കത്തിൽ കുറച്ച് സബീന പാട്ടുകളൊക്കെ പാടി, ഉമ്മമാരൊക്കെ ഉള്ളതുകൊണ്ട് ആദ്യമയത്തെ പോലെയുള്ള ഓരോ പാട്ടുകൾ. അപ്പൊ ഇത്തരം അത് തലപ്പാടി ബാപ്പുകുഞ്ഞി മുസ്ലിയാർ, ആദ്യമയത്തെ ബാപ്പൻ കുഞ്ഞി മുസ്ലിയാർ, ആദ്യമയത്തെ
ആദ്യമായി എഴുതിയതാ തലപ്പാടി.
അത് പിന്നെ ആണും പെണ്ണിലല്ലേ?
ആണും പെണ്ണും അതിന്റെ ഒരു പഠന വിവർത്തനവും വരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ ആഴ്ച തന്നെ പ്രിന്റ് ഇറങ്ങും. അത് മലയാളത്തിൽ ആക്കി അതിന്റെ വിശദീകരണം എഴുതി ബാക്കിൽ അറബി മലയാളം കൊടുത്തു. അപ്പോ ഇത്തരം ഗ്രന്ഥങ്ങളൊക്കെ നമ്മൾ പരിചയപ്പെടുകയും ജനങ്ങൾക്ക് പരിചയപ്പെടുത്തുകയും വേണമെന്ന് സാന്ദർഭികമായി ഉണർത്തി. ഇനി ഈ കിസ്സപ്പാട്ട് ഗ്രന്ഥങ്ങളെ കുറിച്ച് രചയിതാക്കളെ കുറിച്ചൊക്കെയുള്ള ചർച്ച നമുക്ക് വിശദമായിട്ട് പിന്നീടാവാം അവസരങ്ങളുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി. വാക്കുകൾ അൽഹംദുലില്ലാഹി.